കെട്ടിയോനും തന്തയും തള്ളയും അവര് ഇത്രയും പീഡനം ചെയ്തെങ്കിൽ ഇവിടുന്ന് എട്ടങ്ങാടിയിൽ നിന്ന് ആൾക്കാർ പോയിട്ട് അവരുടെ തലയടിച്ച് പൊട്ടിച്ച് ദൂരെ കളയും.
നീതി.
അതിനി പോലീസ് എന്നെ പിടിച്ചാലുണ്ടല്ലോ, നിങ്ങൾ ഇതിനകത്ത് ഇത് വിട്ടിട്ട് പോലീസ് എന്നെ പിടിച്ചാലും ഈ കുഞ്ഞിനെയും കുഞ്ഞുങ്ങളെയും ഉണ്ടല്ലോ ചെയ്തതിന് അവരേ ഉള്ളൂ, അവരുടെ ജീവിതത്തെ പിടിയില്ല. ഞാനിവിടെ വന്നപ്പം ഇതിനെ രണ്ടോ മൂന്നോ പ്രാവശ്യങ്ങൾ കണ്ടു.
ഉം,
ഇവിടെ കണ്ടു കഴിഞ്ഞപ്പം പറഞ്ഞു, എനിക്ക് മോഹൻചേട്ടാ സമയമില്ല, വെച്ചാൽ 9 മണിക്കൊരു വേലക്കാരത്തി വരും, അവരെ വീട്ടിൽ നിർത്തിയിട്ട് പിന്നെ പിള്ളേരെ അവരെ ഏൽപ്പിച്ചേച്ച് ഞാൻ ഇവിടെ പാലായിൽ ഓഫീസിട്ടപ്പോൾ പാലായി പോന്നു.
ഉം,
പോയിട്ട് 5 മണിയാകുമ്പോൾ അവിടെ ചെല്ലണം, പുള്ളിക്കാരത്തേക്ക് പോകണം, അടുത്ത വീട് പോകണം, ചെന്നിട്ട് ഞാൻ വേണം പിള്ളേരെ നോക്കണം.
ഉം, ഉം.
അവിടെ വീട്ടിലുള്ളവർ നോക്കിയാലെന്ന് പറഞ്ഞു.
ചേട്ടൻ ഈ നാട്ടുകാരനാണോ?
ഏതോ
ഈ നാട്ടുകാരനാണോ?
ഞാനോ?
ആ
ഞാൻ ഇതുങ്ങളെ ഈ പേരക്കുട്ടിയല്ല, അവളെ പിന്നെ അവളെ എടുത്തു വളർത്തിയവനാ ഞാൻ.
ആ ആണോ? ചേട്ടാ
ജിസ്മോളെ എടുത്തു വളർത്തിയതാണ്.
എടുത്തു വളർത്തിയതോ?
ആ എടുത്തു വളർത്തി കഴിഞ്ഞാൽ അവളോട് അതുപോലെ കൂട്ടും കാര്യങ്ങളുമായിട്ട് വളർത്തി കൊണ്ടു നടന്നതാണ്.
ആഹാ.
കൊണ്ടു നടന്ന ഇവള് പിന്നെ ജിസ്മോള് പിന്നെ ജിസ്മരിയ, ജിസ്മോള് ജിസ്മരിയ എന്ന് പറഞ്ഞാൽ ഇവർ 3 പേര് പിള്ളേർ.
ഉം. ഇവരെത്ര പേരാണ് ഇവര്? ആഹാ
അവ ഇവർക്ക് ഇവരെ പേരിട്ട് പിന്നെ പേരിട്ട് ചേച്ചിക്കുട്ടിന്ന് വിളിക്കും, ഞൂഞ്ഞിക്കുട്ടിന്ന് വിളിക്കും, ഉണ്ണിക്കുട്ടാന്ന് വിളിക്കും.
ആഹാ ആഹാ
ആ ഉണ്ണിക്കുട്ടെന്ന് പറഞ്ഞാൽ ആ ഏറ്റവും ഇളയ ഒരാങ്ങള അവരായിട്ട് ഇങ്ങനെ ഇത് നമ്മൾ വിളിച്ചു വളർത്തിയെന്ന് കഴിഞ്ഞാൽ ഇവിടെ പിന്നെ ഇവരുടെ അച്ഛനോട് ഇല്ലാത്ത സമയത്തും നമ്മൾ കയറി ഇറങ്ങി ഇവരെല്ലാം കൂട്ടിപ്പിടിച്ചും കൊണ്ട് നടന്നും ഇങ്ങനെ വളർന്നുകൊണ്ടിരുന്നതാണ്.
ആഹാ ആഹാ.
അതും കഴിഞ്ഞ് കെട്ടിച്ചു വിട്ടു കാര്യങ്ങളൊന്നും ഇപ്പോൾ കെട്ടിച്ചു വിട്ടിട്ട് ഇപ്പം ഈ ഇങ്ങനെയൊരു സംഭവം വന്നെന്ന് പറഞ്ഞല്ലോ, അത് നമ്മുടെ ഒരു ഭയങ്കര ഒരു മനസ്സിൻ്റെ ഒരു ഭീകരത എന്ന് പറഞ്ഞാൽ ഇത് നമുക്കൊരിക്കലും ജീവിതത്തിൽ ഓർക്കാനോ സഹിക്കാനോ പറ്റത്തില്ല.
ഉം, ഉം, ഉം,
എന്നാൽ അവൾ പോയതല്ല,
ഉം.
അവൾ പോക്കട്ടെ, ഈ പേരക്കുട്ടിയെ കൊണ്ട് ആ മക്കളെ കളഞ്ഞതിൻ്റെ കാര്യം എന്ന് വെച്ചാൽ, പക്ഷെ എന്നാലുണ്ടോ മക്കളെ വളർത്തുന്ന അമ്മയാണ്.
രണ്ട് മക്കളും. ഉം.
അമ്മയുടെ കൂടെയാണ് മക്കൾ നിൽക്കുന്നത്. അപ്പോൾ അതിനെ ഇത് ചെയ്തുകൊണ്ടിരുന്നപ്പം അമ്മ നോക്കിയപ്പോഴല്ലോ, ഇത് ഞാൻ പോയിട്ട് ഈ കുഞ്ഞുങ്ങളെ ഇവിടെ ഇട്ട് കഴിഞ്ഞാൽ ഈ കുഞ്ഞുങ്ങൾ എന്നെക്കഴിഞ്ഞും കൂടുതൽ ഭീകരതയിലാവും, നരകിക്കും.
നരകിക്കും.
അപ്പോൾ ആ ഒരു നരകം, അതിൻ്റെ ഒരു കാര്യം എന്ന് വെച്ചാൽ ഒരു കുഞ്ഞിനെയും ഒരു അമ്മയും കൂടെ ഒരു കാരാഗൃഹത്തിൽ ഇട്ട് വെച്ചിട്ട് ജലപാലം കൊടുക്കണമെന്ന് പറഞ്ഞാൽ ആദ്യം ചാകുന്നതല്ല,
ഉം. കുഞ്ഞുങ്ങള്.
കൊല്ല ആദ്യം ചാകുന്ന അമ്മയാണ്, അമ്മ.
അമ്മ.
അതിന് രക്തം വരെ വലിച്ചു കുടിക്കും.
ഉം.
അങ്ങനെ ഇത് അതുപോലെ ഒരു ജീവിതമായിരുന്നു ഇത്.
ശരിയാ ശരിയാ.
ആ ജീവിതം ഇവിടെ പൊതുജനങ്ങൾക്കും അറിയത്തില്ലായിരുന്നു, അല്ലെങ്കിൽ മറ്റുള്ളവർക്കും അറിയത്തില്ല.
ഉം.
വന്നുപോയി.
ഉം.
അത് എന്ത് രീതിയിൽ സംഭവിച്ചെന്നോ എന്ന് എന്നുവെച്ചാൽ അവരുടെ വീട്ടിൽ അതിനെ ഭയങ്കര പീഡനമായിട്ട് ചെയ്തു. അവക്കിട്ട് ഒത്തിരി അടിയും കാര്യങ്ങളും. ഇവിടെ പോന്ന് കിടക്കാനും പറഞ്ഞ് ഇത് വിളിച്ചു, ഇതൊന്നും ചെയ്തില്ല. എന്നുവെച്ചാൽ ഞാൻ ജീവിക്കേണ്ട അവിടെയല്ലേ, അപ്പോൾ എനിക്കൊരു ജീവിതം അവിടെയല്ലേ.
ഉം.
അപ്പം ഞാൻ ഇവിടെ വന്ന് കഴിഞ്ഞിട്ട് പിന്നെ നാളെ അവിടെ ചെല്ലുമ്പം ഇത് വേണ്ടല്ലോ എന്ന് പറഞ്ഞത്. ആ ഒരു ജീവിതത്തിൽ കിടന്നുകൊണ്ട് പിന്നെ ശരിക്കും കളിച്ചു. ഞാൻ അറിഞ്ഞതും എൻ്റെ അനുഭവം ഇതും വെച്ച് ഈ കുഞ്ഞ് ഇത് ചെയ്യേണ്ട കാര്യമുള്ളതല്ല, അവർക്ക് ജീവിക്കാനുള്ള ഇതുണ്ടായിരുന്നു.
അല്ല.
അങ്ങനൊരു ഒരു ഒരു ജീവിതം ഒടുങ്ങി നിന്ന് ഈ പടിഞ്ഞാരിക്കലിൽ എനിക്ക് 65 വയസ്സ് ആയതാണ്. എൻ്റെ ജീവിതത്തിൽ ഇതുപോലൊരു ജീവിതം ഇവിടെ പലരും തൂങ്ങിച്ചത്തിട്ടുണ്ട്, ഇതൊക്കെ ഉണ്ട്. എന്നാലും ഇവള് ഈ കൊച്ച് ജിസ്മോള് അവൾ ഈ കുഞ്ഞുങ്ങളെ കൊണ്ട് ചെയ്തത് നമ്മുടെ ജീവിതത്തിൽ ഒരിക്കലും മറക്കാനൊക്കത്തില്ല, നമുക്ക് സഹിക്കാനൊക്കത്തില്ല. ഇവള് ചെയ്തിരിക്കുന്നത് ഇവൾ പുനർജീവിക്കും എന്ന് എൻ്റെ മനസ്സിൽ ഞാൻ ആഗ്രഹിക്കുന്നുണ്ട്.
ഉം.
അത്രയും ഒരു ഇത് കുഞ്ഞുങ്ങളായിരുന്നു.
നല്ല കുട്ടിയായിരുന്നല്ലേ?
നല്ല കുട്ടിയെന്ന് പറഞ്ഞല്ലോ. പഞ്ചായത്ത് പിന്നെ അഡ്വക്കേറ്റ് പിന്നെ ഇത് പഠിപ്പിക്കാൻ വിട്ടു. അവളെ പിന്നെ അഡ്വക്കേറ്റായി. ഇതും കഴിഞ്ഞിട്ട് എറണാകുളത്ത് പോയി പ്രാക്ടീസ് ചെയ്തു. അന്നേരമാണ് ആ കാലഘട്ടത്തിലാണ് അവിടെ അമ്മ വണ്ടി ആക്സിഡൻറ്റിൽ, അമ്മ പിന്നെ പഞ്ചായത്ത് മെമ്പറായിരുന്നു.
ഉം. ഉം.
പഞ്ചായത്ത് മെമ്പറായിരുന്നപ്പം വണ്ടി ആക്സിഡൻറ്റിൽ അവൾ മരിച്ചു. അമ്മ പോയി കഴിഞ്ഞപ്പം ഇവൾ എറണാകുളത്ത് ഇത് നിന്നു.
ഉം.
അത് നിന്ന് കഴിഞ്ഞപ്പം അവിടുന്ന് അമ്മയ്ക്ക് പകരം 6 മാസം കഴിഞ്ഞപ്പം ഇവള് അമ്മ ചെയ്തു വെച്ച തൊഴിൽ തീർക്കണമെന്ന് പറഞ്ഞു. അത് തീർക്കണമെന്ന് പറഞ്ഞ് അമ്മ ഒത്തിരി ഒത്തിരി ലക്ഷം വീടിൻ്റെ ഇങ്ങനെ ഒത്തിരി സഹായങ്ങൾ ചെയ്തിട്ട് പുള്ളിക്കാരത്തിന്റെ കയ്യിലെ പൈസ എടുത്ത് കൊടുത്ത് സഹായിച്ച് വീട് വെച്ച് കൊടുത്തു.
സഹായിച്ചിട്ടുണ്ട്.
ആ വീട് വെച്ച് കൊടുത്ത് ഇവള് ചെയ്യണമെന്ന് പറഞ്ഞുകൊണ്ടാണ് ഇവളെ മെമ്പറാക്കി പഞ്ചായത്ത് പ്രസിഡൻ്റായി വൈസ് പ്രസിഡൻ്റായി ഇതെല്ലാം ചെയ്തു. പിന്നെ അഡ്വക്കേറ്റ്, ഇവളെ അഡ്വക്കേറ്റ് എറണാകുളത്ത് ചെയ്തു. പിന്നെ പാലായിൽ ഇത് പ്രാക്ടീസ് ചെയ്തതല്ലാണ്ട് ഇത് കഴിഞ്ഞിട്ട് ഓഫീസിട്ടു.
പ്രാക്ടീസ് ചെയ്യുന്നുണ്ട്. ഓഹോ.
കൊട്ടാരവട്ടത്തിൻ്റെ അവിടെ കൊട്ടാരവട്ടം അവിടെ ഓഫീസിട്ടു.
ഉം.
ഓഫീസിട്ട് ജോലി ചെയ്തുകൊണ്ടിരുന്നു. ആ ജോലി ചെയ്തുകൊണ്ടിരുന്നത് ഈ കൊച്ചാണ്. നമുക്ക് അത്രയും വിവരമില്ലാത്ത രീതിയിൽ ചെയ്തല്ലോ എന്നൊരു
അതാണ്. അത്ര തൊട്ടാവാടിയാവാന.
അത്രയും രീതിയിൽ ഇത് ചെയ്തല്ലോ എന്നൊരു മനസ്സിൻ്റെ വിഷമം ചെന്നല്ലോ. ആ കുഞ്ഞിൻ്റെ അച്ഛൻ പപ്പായ അവരുടെ പിന്നെ അത് വളർത്തുന്ന പോലെ തന്നെ അതുപോലെ കയറി ഇറങ്ങി വിളിച്ചും പറഞ്ഞും കൊണ്ടു നടന്ന് വളർത്തിക്കൊണ്ടിരുന്ന ഇതിനെ ഇതിപ്പോൾ ഇവിടെ ചെയ്തിട്ട് ഈ കുഞ്ഞുങ്ങളെ രണ്ടെണ്ണത്തിനെ ഇത് ചെയ്യുന്നു പറഞ്ഞല്ലോ, ചെയ്തോണ്ടോ ആ തള്ള ചെയ്ത ഡീസൻ്റായി, തള്ള ചെയ്ത ഡീസൻ്റായി. അതിൻ്റെ കാര്യം എന്തോ
എന്താ എന്താ അത്?
അതിൻ്റെ കാര്യം ഈ കുഞ്ഞുങ്ങൾ അവള് പോയിട്ട് അത് ഇത് ചെയ്ത് വെച്ചിട്ട് ഈ കുഞ്ഞുങ്ങളെ ഇവിടെ വിട്ട് കഴിഞ്ഞാൽ അപ്പൻ്റെ വീട്ടിൽ വളർത്തിയാൽ അമ്മയുടെ വീട്ടിൽ വളർത്തിയാൽ ഇതുങ്ങൾ നാളെ നാട്ടിൽ പല നാറുകളായിട്ട് നടക്കും ഈ കുഞ്ഞുങ്ങൾ. വളർത്തുകാർ ഒത്തിരി പേരുണ്ട്.
ഉം,
വളർത്തുകാർ ഒത്തിരി പേര് വളർത്തിയാലും
ഉം, ഉം,
വളർത്തിയാൽ ഈ കുഞ്ഞിന് നാളെ വരുന്നത് നിന്റെ അമ്മ ആത്മഹത്യ ചെയ്തില്ലേ, നീ പിന്നെ നിന്റെ അപ്പൻ നിന്റെ അമ്മയെ അടിച്ച് വളർത്തിയല്ലേ, നിനക്കെന്നാ നില?
ഉം, ഉം,
ഈ കുഞ്ഞുങ്ങൾക്ക് അപ്പൻ്റെ വീട്ടിൽ കുറച്ച് ദിവസം നിർത്തും, അല്ലെങ്കിൽ അമ്മയുടെ വീട്ടിൽ കുറച്ച് നിർത്തും. ഇവരിലാരും നോക്കും? അപ്പൻ്റെ വീട്ടിൽ നോക്കുമോ, അമ്മയുടെ വീട്ടിൽ നോക്കുമോ? ഇവരിലാരും നോക്കും?
ഉം, ഉം.
കൊച്ചെന്ന് പറ, കുട്ടെന്ന് പറ, ഈ കുഞ്ഞുങ്ങളെ ആര് നോക്കും?
ഇപ്പോ ജിസ്മോളുടെ വീട്ടില് എങ്ങനെയായിരുന്നു സാഹചര്യം? അവിടെ കല്യാണം കഴിച്ച് കൊടുക്കുന്ന സമയത്ത് ജിസ്മോളുടെ അമ്മയുടെ മരണത്തിന് ശേഷം ജിസ്മോളുടെ വീട്ടിലത്തെ സാഹചര്യം എങ്ങനെയായിരുന്നു?
ഇപ്പം
അച്ഛൻ അവരൊക്കെ ഉണ്ടായിരുന്നു അവിടെ?
ജിസ്മോളുടെ വീട്ടിൽ പിന്നെ കല്യാണം കഴിച്ചിട്ട് ഇത് കൊടുത്തു കഴിയുമ്പം അന്നേരം അവിടെ പിന്നെ അവരുടെ വീട്ടിൽ നല്ല സാമ്പത്തികമുണ്ട്.
ഉം. ഭർത്താവിൻ്റെ വീട്ടില്, Jimmy യുടെ വീട്ടില്.
ഇവിടെ കെട്ടിച്ചു വിടുന്ന പിന്നെ Jimmy യുടെ വീട്ടിൽ, Jimmy യുടെ വീട്ടിൽ നല്ല പിന്നെ സാമ്പത്തികമുണ്ട്.
ആ.
അവർക്ക് രണ്ടുമൂന്ന് ബസ്സുണ്ട്, കാര്യങ്ങളുണ്ട്.
ഉം.
പിന്നെ ഇവിടുന്ന് ഇത് കല്യാണം കഴിച്ചപ്പം ഇത് വിടുമ്പം ഇവർക്ക് ഇത് നോക്കിയപ്പം അവർക്ക് നല്ല സാമ്പത്തികമൊക്കെ ഉണ്ടല്ലോ. അപ്പം അവൻ കാരിത്താസിലെ ഇലക്ട്രിക്
എഞ്ചിനീയർ,
എഞ്ചിനീയർ. ഇവിടെ ഇവിടുത്തെ പാലാ പിന്നെ പിന്നെ കോടതി ഇതിൽ പിന്നെ വക്കീല്.
വക്കീല്.
അപ്പം ഇവക്ക് അവിടെ ഒരു ജോലി, ഇവൻ അവിടെ ഒരു ഗൾഫിലേക്ക് പോകണ്ട. ആ ഗൾഫിലേക്ക് പോകണ്ട എന്നുള്ളൊരു ധാരണ വെച്ചിട്ട് അച്ഛൻ അവിടെ പപ്പായും കൂടെ കൂടി അല്ല മറ്റേ എല്ലാവരും പറഞ്ഞു. എല്ലാവരും പറഞ്ഞ കൂടെ ഞാനും തന്നെ പറഞ്ഞു, കൊച്ചേ ഈ ഗൾഫിലോ ഇവിടെയൊന്നും പോയി ഇത് ചെയ്യണ്ടല്ലോ, ഈ അവൻ അവിടെ ജോലിയുണ്ടല്ലോ, നീ ഇവിടെ ചെയ്യുമ്പോൾ നിങ്ങൾക്ക് ജീവിക്കാമല്ലോ.
ഉം, ഉം,
പിന്നെ അവരുടെ വീട്ടിലും വലിയ രീതിയിൽ.
ഉം,
അപ്പോൾ ആ ഒരു രീതിയിൽ കൂടെ ഇങ്ങനെ ഇത് പറഞ്ഞു.
ഉം,
പിന്നെ ഇപ്പം ഇതും കഴിഞ്ഞ് ഇടയ്ക്ക് എക്കച്ചക്കലുണ്ടെന്ന് പറഞ്ഞെങ്കിലും ഇപ്പം ഇത് വന്നു കഴിഞ്ഞപ്പോഴാണ് സത്യം പറഞ്ഞാൽ ഞാനറിയുന്നത് കെട്ടിച്ചു വിട്ട് കഴിഞ്ഞ് 2 മാസം കഴിഞ്ഞപ്പം മുതൽ അവിടെ വിഷയമാണെന്ന്, പ്രശ്നങ്ങളാണെന്ന്,
പ്രശ്നങ്ങളാണ്. കൊടുത്ത പൊന്ന് കുറഞ്ഞു പോയി, ഓഹരി കുറഞ്ഞു പോയി, നിറം കുറഞ്ഞു പോയി, അങ്ങനെ കുറെ കുറെ പ്രശ്നങ്ങൾ.
നിറം കുറഞ്ഞു പോയി, ഇങ്ങനെയുള്ളൊരു വിഷയം ഉണ്ടായി എന്ന് ഈ അപ്പനും പിന്നെ ജിസ്മോളുടെ അപ്പനും അച്ഛനും ആങ്ങളെയും ഒക്കെ കൂടെ പറഞ്ഞപ്പോഴാണ് നമ്മുടെ ചങ്ക് തറഞ്ഞു.
ഉം.
ചങ്ക് തറഞ്ഞു. അപ്പോൾ ഈ രീതി കൂടി ഇത് പ്രേരണ ഇത് വന്നു. അത്
ചേട്ടൻ സംസാരിച്ചിരുന്നോ ആ സമയത്തൊക്കെ?
ഇല്ല, ഞാൻ സംസാരിക്കാൻ കഴിഞ്ഞാൽ നമുക്ക് ഇപ്പം നിങ്ങൾ ഇപ്പോഴാണ് എനിക്ക് മനസ്സിലായത്, നിങ്ങളിത് വന്നതും ഇതും മനസ്സിലായത്.
ഉം.
നമ്മൾ ഇതിലേക്ക് ഇതിങ്ങനെ സംസാരിക്കുന്നതേ ഇല്ല. ഞാനിപ്പോൾ ആ വീട്ടിൽ അവിടെ ഇതായിട്ട് വന്ന് ഇനിയിപ്പം അവിടെ കണ്ടു. അപ്പം ഈ ചാനൽ കാര്യങ്ങളിൽ എന്ന് പറഞ്ഞാൽ ഇപ്പം നിങ്ങളിത് പറഞ്ഞല്ലോ, അങ്ങനെ ഓരോരുത്തരും സംസാരിക്കാനില്ല.
ഉം. ഉം.
ഇതൊന്നും എനിക്കിപ്പം എൻ്റെ കൊച്ചുങ്ങൾ എന്ന് പറഞ്ഞാൽ പിന്നെ ഞാൻ വിളിക്കുന്ന ചേച്ചിക്കുട്ടി, ഞൂഞ്ഞിക്കുട്ടി, ഉണ്ണിക്കുട്ട എന്ന് പറഞ്ഞ 3 പിള്ളേർ, അവരുമായിട്ട് കളിച്ചും പിടിച്ചും നടന്ന.
ഉം.
അപ്പം ഇവിടെ ഇത് ചെയ്തത് നമുക്കൊരു മനസ്സിൽ ഒതുങ്ങാത്തൊരു കേസായിപ്പോയി. മനസ്സിൽ ഒതുങ്ങാത്ത അവർക്ക് എന്തൊരു കാര്യമുണ്ടെങ്കിൽ ഇവിടെ പറഞ്ഞാൽ മതി, ഇല്ലെങ്കിൽ ഇവിടെ നാട്ടുകാരോട് പറഞ്ഞാൽ മതി.
ഉം.
അവളെ പരിപൂർണമായിട്ട് പൊന്നുപോലെ രക്ഷിക്കും. അവൾ അഡ്വക്കേറ്റ് എന്നുള്ളതല്ല, അവളൊരു വക്കീലെന്നുള്ള ആ ഒരു രീതി പോലും നോക്കാതെ കൊണ്ട് ചെയ്യുമായിരുന്നു. പിന്നെ ഇത് ചെയ്തല്ലോ, അവളിപ്പോൾ അത് ചെയ്തു.
അത്രത്തോളം അനുഭവിച്ചിട്ടും ഈ ജിമ്മിനോടൊക്കെ അത്ര ഇഷ്ടമായിരുന്നല്ലേ?
അത്രത്തോളം അനുഭവിച്ചെന്ന്
അല്ല ചേട്ടാ, അത്രത്തോളം അനുഭവിച്ചിട്ടുമേ ജിമ്മിനോടൊക്കെ ഇഷ്ടമായിരുന്നല്ലേ ജിസ്മോൾക്ക്?
അത്രത്തോളം ചെയ്തിട്ടും Jimmy യെ പരിപൂർണ്ണ ഇഷ്ടമായിരുന്നു. അതിൻ്റെ കാര്യം എന്ന് വെച്ചാൽ ഇവര് ജിസ്മോൻ്റെ പിന്നെ അച്ഛൻ ഇത് സംഭവിക്കുന്നതിന് 10 ദിവസം മുമ്പാണ് പോയത്,
ഉം.
UK-ക്ക് പോയി.
UK-ക്ക് പോയത്.
UK-ക്ക് പോകുമ്പം പോയി കഴിഞ്ഞിട്ട് അവിടെ ചെന്നപ്പം ഇവള് വിളിച്ചെന്ന് പറഞ്ഞു, ഞാൻ ഇനി നിവൃത്തി കിട്ടു, ഞാൻ ആത്മഹത്യ ചെയ്യുന്നു.
ഉം. അയ്യോ.
അപ്പം അത് പറഞ്ഞു ചെയ്യരുത്, ഞാനിപ്പോൾ വരാം, വന്നിട്ട് ചെയ്യണമെന്ന് പറഞ്ഞു. അപ്പം അതുപോലെ തന്നെ ചെയ്തില്ലേ, അവൾ ചെയ്യുകയും ചെയ്തു, അപ്പനൂടെ വരികയും ചെയ്തില്ലേ.
അല്ല, ഈ ജിസ്മോളുടെ അപ്പൻ പിന്നീട് ഭാര്യയുടെ മരണത്തിന് ശേഷം പിന്നെ എങ്ങനെയായിരുന്നു അദ്ദേഹത്തിന്റെ ജീവിതം?
ഏത്
ജിസ്മോളുടെ ആ അച്ഛന്റെ ജീവിതം എങ്ങനെയായിരുന്നു ഭാര്യയുടെ മരണത്തിന് ശേഷം?
അപ്പം ആരുടെ മരണത്തിന് ശേഷം പുള്ളി ഒന്നുമില്ല. അപ്പം ഈ പിള്ളേരെ നോക്കുക, ഇവർക്ക് നോക്കി, ഇവരെ നോക്കി ചെലവ് ചെയ്യുക, പിന്നെ പഠിപ്പിക്കാന്ന് പറഞ്ഞാൽ ഇപ്പം അവളെ അഡ്വക്കേറ്റിന് പഠിപ്പിക്കണമെങ്കിൽ പിന്നെ ചെറിയ വിഷമമൊന്നുമില്ലല്ലോ.
ഉണ്ട് ഉണ്ട്. ഇല്ല ഇല്ല.
ആ രീതി കൂടെ നോക്കി ഇത് ചെയ്ത് പുള്ളി പിന്നെ അവിടെ പാലയിലെ ഒരു ടയറ് പൊളിക്കാൻ ഇതും ചെയ്യുന്നുണ്ട്.
ഉം.
അവിടെ പോയി ഇരുന്നുകൊണ്ട് ഇതും ചെയ്തുകൊണ്ടിട്ട് ഇത് ചെയ്ത് ഇതുങ്ങളെ എല്ലാവരെയും ആ രീതിയിൽ പഠിപ്പിച്ചു.
ഉം.
വേറൊരു വക്രബുദ്ധിയിലോ അല്ലെങ്കിൽ മറ്റൊരുത്തൻ്റെ കട്ടുകൊണ്ട് വന്നിട്ടും ഇതൊന്നും ചെയ്തു ചെയ്തില്ല.
പരിപൂർണ പിന്തുണയായിരുന്നല്ലേ ജിസ്മോൾ? എന്ത് തീരുമാനിച്ചാലും ഈ കുടുംബം ഉണ്ടാവുമായിരുന്നല്ലേ?
ജിസ്മോള് എന്ത് പറഞ്ഞാലും ജിസ്മോള് പഞ്ചായത്ത് മെമ്പറായെന്ന് പറഞ്ഞില്ല എന്ന് പറഞ്ഞില്ല, ജിസ്മോളുടെ കൂടെ കൂടെ ഒന്നിച്ച് നിന്ന് എന്ത് ചെയ്താലും അവർ ഒന്നിച്ച് ഇതായിട്ട് ചെയ്തിട്ടാണ്. ജിസ്മോള് പിന്നെ പറയുന്ന പോലെ തന്നെയല്ല, ജിസി ലിത്തി നിന്നപ്പോഴാണ് ലിത്തി നിന്ന് എന്ന് പറഞ്ഞാൽ ഇവിടെ ഇത് ചെയ്തിട്ട് ആ ഒരു കാലഘട്ടത്തിൽ തോമാച്ചനൊരു ഗൾഫിന് പോയി, അതേലൊരു ചെറിയ ഇത് വെച്ചു. അത് വെച്ച് കഴിഞ്ഞേച്ച് ഇതും കഴിഞ്ഞ് വന്നു കഴിഞ്ഞ് ലിസിയായിട്ട് പറഞ്ഞ് ഇത് നിന്നു. അതുകൊണ്ട് ലിസിയെ ഒരു മെമ്പറാക്കാനായിട്ട് ഇത് വെച്ചിട്ട് മെമ്പറായി. മെമ്പർ ആയി കഴിഞ്ഞെന്ന് പറഞ്ഞാൽ ലിസി മെമ്പർ എന്ന് പറഞ്ഞാൽ ഇവിടുത്തെ ഏറ്റവും വലിയ മെമ്പറായിരുന്നു.
ഉം.
അതുപോലെ ചെയ്തു. ഇവിടെ ഒരു ഗായത്രി സ്കൂൾ എന്ന് പറഞ്ഞ എൻ്റെ മുകളിൽ 2-3 പേരുടെ വീട് പണിത് കൊടുത്തു.
ഉം.
ആ 2-3 പേരുടെ വീട് പണിത് കൊടുത്തപ്പം പുള്ളിക്കാരത്തിൻ്റെ കയ്യിലെ കാശ് കൊടുത്ത് കെട്ടിയോണ്ട് പൈസ മേടിച്ചിട്ട് വീട് പണിതുകൊണ്ടിരുന്ന സമയത്താണ് ഈ ആക്സിഡൻ്റ് ഉണ്ടാകുന്നത് പുള്ളിക്കാരത്തി.
ഉം. ഉം. അമ്മയ്ക്ക്
അമ്മയ്ക്ക് ഇതുണ്ടായി കഴിഞ്ഞപ്പം ഇവള് അഡ്വക്കേറ്റ് കഴിഞ്ഞ് ഇത് വന്നു എറണാകുളത്ത് പ്രാക്ടീസ് ചെയ്യായിരുന്നു. അവളെ വിളിച്ചിട്ട് അമ്മ ചെയ്ത തൊഴിൽ തീർക്കണം, തുടരാൻ വേണ്ടിയിട്ടാണ് ഞാൻ അന്നേരം പറഞ്ഞു, അവളെ കൊച്ചിനെ ഇത് നിർത്തണ്ട, അവളിപ്പം അഡ്വക്കേറ്റിൻ്റെ ഇത് പോകുന്നില്ലേ, അതേ നിർത്താവുള്ളൂ, ചെയ്യരുതെന്ന് പറഞ്ഞു.
തുടരാൻ വേണ്ടിയിട്ട്
അന്നേരം പറഞ്ഞു ഇങ്ങനെ അഡ്വക്കേറ്റുമാരും എല്ലാവരും പറഞ്ഞു അമ്മയുടെ ഒരു തൊഴിൽ ആഗ്രഹം അത് പൂർത്തീകരിക്കണം.
ആഗ്രഹം.
അപ്പോൾ അത് പൂർത്തീകരിക്കണം എന്ന് പറഞ്ഞുകൊണ്ട് അവളെ നിർത്തിയിട്ട് അവള് ജയിച്ചു, ഇതും കാര്യങ്ങളും ചെയ്തു.
ഉം.
ചെയ്തിട്ട് അത് അവൾ പരിപൂർണമായിട്ട് ചെയ്തു വെച്ചു.
ചെയ്തു. അത് അത്രത്തോളം കോൺഗ്രസ്സുകാരിയായിരുന്നല്ലേ?
ചെയ്തു വെച്ചു.
അത്ര നല്ല കോൺഗ്രസ്സുകാരിയായിരുന്നല്ലേ?
അത്രത്തേം നല്ല കോൺഗ്രസ് ഇതിലായിരുന്നു. അത്രത്തേം രീതിയിൽ നല്ല രീതിയിൽ തന്നെ ചെയ്തു പെരുമാറിപ്പോന്നു. ഇതും കഴിഞ്ഞ് പഞ്ചായത്ത് പിന്നെ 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 പ്രസിഡന്റ് പിന്നെ വൈസ് പ്രസിഡന്റായിട്ടും എല്ലാ രീതിയിലും പഞ്ചായത്തിലെ ഏറ്റവും വലിയ അഭിപ്രായപ്പെട്ട ഒരു ഇതുമായിരുന്നു.
പ്രസിഡന്റായി തികച്ചു ഭരിച്ചല്ലേ?
താജു
ആ ചേട്ടാ, ഇനി ഈ ഒരു കേസിൽ ഇപ്പോൾ Jimmy യുടെ കുടുംബവും Jimmy യുടെ അമ്മയും അച്ഛനും സഹോദരിയൊക്കെയാണ് ഇപ്പോൾ പ്രതിപ്പട്ടികയിലുള്ളത്. നീതി കിട്ടുമെന്ന് തോന്നുന്നുണ്ടോ?
അത് കിട്ടുമെന്ന് വെച്ചെന്നാൽ ഞാൻ അതിനകത്ത് അവരുമായിട്ടൊരു ബന്ധമില്ല, അവരുടെ ഇത് അറിയത്തില്ല. ഇപ്പം നമുക്ക് അങ്ങനെയൊരു ഇതിൽ എന്ന് പറഞ്ഞാൽ ഇതിനകത്ത് നമ്മളിപ്പോൾ TV-യിൽ മറ്റേ ഇതിൽ കണ്ട് മാധ്യമങ്ങൾ കണ്ടപ്പം അവരുടെ വീട്ടിൽ ഒത്തിരി പീഡനം കാര്യങ്ങളുണ്ടായിരുന്നു എന്ന് കണ്ടതേ ഉള്ളൂ.
ഉം.
ഈ കൊച്ച് എൻ്റെ പൊന്ന് ജിസ്മോള് ഇങ്ങനെ വീട്ടിൽ എനിക്കൊരു പ്രശ്നമുണ്ടെന്ന് പറഞ്ഞിട്ടില്ല. എനിക്കത് പറയാത്ത കൊണ്ടിട്ട് അവരുടെ വീട്ടിൽ ഇതുണ്ടായോ ഉണ്ടായില്ലയോ എന്ന് എനിക്ക് പറയാൻ പറ്റത്തില്ല.
ഓക്കെ, മനസ്സിലായിട്ടോ.
എനിക്ക് അവിടെ ഇവിടെ വന്നിട്ട് ഞാനിവിടെ വന്നപ്പം ഇതിനെ രണ്ടോ മൂന്ന് പ്രാവശ്യങ്ങൾ കണ്ടു.
ഉം.
ഇവിടെ കണ്ടു കഴിഞ്ഞപ്പം പറഞ്ഞു, എനിക്ക് മോഹൻചേട്ടാ സമയമില്ല, ഞാൻ 9 മണിക്കൊരു വേലക്കാരത്തി വരും, അവരെ വീട്ടിൽ നിർത്തിയിട്ട് പിന്നെ പിള്ളേരെ അവരെ ഏൽപ്പിച്ചേച്ച് ഞാൻ ഇവിടെ പാലായിൽ ഓഫീസിട്ടപ്പോൾ പാലായി പോന്നു.
ഉം.
പോയിട്ട് 5 മണിയാകുമ്പോൾ അവിടെ ചെല്ലണം, പുള്ളിക്കാരത്തേക്ക് പോകണം, അടുത്ത വീട് പോകണം, ചെന്നിട്ട് ഞാൻ വേണം പിള്ളേരെ നോക്കാൻ.
ഉം. ഉം.
അവിടെ വീട്ടിലുള്ളവർ നോക്കിയാലെന്ന് പറഞ്ഞു.
ഉം.
വീട്ടിലുള്ളവർ നോക്കിയല്ല, എനിക്ക് ചെന്നിട്ട് വേണം ചെയ്യാനെന്ന്. ഇങ്ങനെ ഈ കൊച്ചു വന്നപ്പോൾ ഇങ്ങനെ പറഞ്ഞതല്ലാണ്ട് വേറെ വിവരങ്ങളെക്കുറിച്ച് എനിക്കറിയത്തില്ല.
ചേട്ടൻ്റെ പേരും ചേട്ടന് എത്ര നാളായിട്ട് അറിയാന്നൊക്കെ ഒന്ന് പറയോ ജിസ്മോളെ?
ആരെ? ജിസ്മോളെയോ?
ചേട്ടൻ്റെ പേര് പറയോ?
ചെറുപ്പം മുതൽ എനിക്കറിയാം.
ചേട്ടൻ്റെ പേര്?
എൻ്റെ പേര് മോഹനൻ, മോഹനൻ കണ്ണാട്ട്.
ആ, ഓക്കെ.
എനിക്ക് ചെറുപ്പം മുതൽ ഈ കൊച്ചിനെ, ചെറുപ്പം മുതലേ കൊച്ചിനറിയുന്നില്ല, ചെറുപ്പം മുതൽ നമ്മൾ കളിച്ചും ചിരിച്ചും കൂട്ടിയും എടുത്തോണ്ടും നടന്നിരിക്കുന്ന കുഞ്ഞാ.
കുഞ്ഞാണ്.
ആ കുഞ്ഞാ. ആ കുഞ്ഞ് ഇപ്പം ഇങ്ങനെ ഇത് സംഭവിച്ചപ്പം നമുക്കൊരു ഭയങ്കര ഭീകരതയായി.
ഉം. എന്തായാലും
ഇതിനെ ഞാനിപ്പം അവരുടെ വീട്ടിൽ എന്ത് സംഭവിച്ചു എന്ത് നടന്നെന്ന് എനിക്കറിയത്തില്ല.
ഓക്കെ ഏട്ടാ, എന്തായാലും ജിസ്മോൾക്ക് നീതി ലഭിക്കട്ടെ. ജിസ്മോൾക്കും കുഞ്ഞുങ്ങൾക്കും എന്താണ് സംഭവിച്ചത് പുറത്തു വരട്ടെ, പുറം ലോകം അറിയട്ടെ.
അല്ല, പുറത്തു വരുന്നില്ല. പിന്നെ അവിടുന്ന് വിവരത്തിൽ അറിഞ്ഞത് അവളവിടെ കഠിനമായ പീഡനം അനുഭവിച്ചു, കഠിനമായ പീഡനം അനുഭവിച്ചു. ഇതും ചെയ്തിട്ട് ഇപ്പം പൊതുവിൽ ഇത് ഞാൻ പറഞ്ഞു കേട്ടില്ല. തലേദിവസം തിങ്കളാഴ്ച അല്ല ഞായറാഴ്ച പിന്നെ കൈ മുറിച്ചു. പോലീസ്, ഞാനിവിടെ പേപ്പറിൽ കണ്ടത് പോലീസ് റിപ്പോർട്ടിൽ കൈ മുറിച്ചിട്ട് ആത്മഹത്യ ചെയ്യാൻ വേണ്ടി നോക്കിയിരുന്നു. ആ ആത്മഹത്യ കഴിഞ്ഞ് വെച്ചിട്ടാണ് തിങ്കളാഴ്ച പോയിട്ട് ചൊവ്വാഴ്ച ഈ കുഞ്ഞുങ്ങളെയായിട്ട് പോയെന്നും എന്ന് പറഞ്ഞാൽ മാധ്യമങ്ങളിലും പോലീസ് റിപ്പോർട്ടിലും കണ്ടു.
ഉം. ഉം.
എനിക്കത് കണ്ടില്ല. ഈ കുഞ്ഞിത് ചെയ്തതിൽ അതിനകത്ത് വളരെ വിഷമമല്ല, എനിക്ക് സഹിക്കാനൊക്കത്തില്ല.
ഓക്കെ ഏട്ടാ.
എനിക്ക് അവിടെ വീട്ടിൽ ഈ വീട്ടിൽ വന്ന് കിടക്കണ്ട, എൻ്റെ വീട്ടിൽ ഞാൻ കൊണ്ട കിടത്തി നോക്കിയായിരുന്നു, ഈ കുഞ്ഞുങ്ങളെ നോക്കിയായിരുന്നു. അത്രയും ഭീകരത ഇത് ചെയ്തല്ലോ, നമുക്ക് സഹിക്കാനൊക്കത്തില്ല. എന്ന് വെച്ചാൽ ഞാൻ ഇന്ന് പോയപ്പോൾ ഇതിനെല്ലാം കൂടി ഇതും പോയിട്ട് വന്നെങ്കിലുണ്ടോ നമ്മുടെ മനസ്സ് ഒരിക്കലും സഹിക്കാനൊക്കുന്നില്ല. അവരുണ്ടല്ലോ, അവരിത്രയും പീഡനം ചെയ്തെങ്കിൽ അവിടെ കെട്ടിയോനും തന്തയും തള്ളയും അവർ ഇത്രയും പീഡനം ചെയ്തെങ്കിൽ ഇവിടുന്ന് എട്ടങ്ങാടിയിൽ നിന്ന് ആൾക്കാർ പോയിട്ട് അവരുടെ തലയടിച്ച് പൊട്ടിച്ച് ദൂരെ കളയും. ഇന്ന് ചെയ്യാറുന്നല്ലോ. ഏറ്റവും പിന്നെ കുഞ്ഞുകുട്ടിയുടെ ഒരൊറ്റ അവിടെ മുഖത്തോട്ട് നോക്കുമ്പോൾ ഇതുകൊണ്ടാണ്, അല്ലെങ്കിൽ അവിടെ പോലീസ് പട്ടാളം നിന്നാലും അവരുടെ തലയടിച്ച് പൊട്ടിച്ച് ദൂരെ കളയും.
ഉം ഉം.
അവരെ കുടുംബക്കാർ ഇത്രയും ഇത്രയും പീഡനം ചെയ്തല്ലേ അവരെയാണല്ലോ, അവരെ വിടിയല. ഇവിടുന്ന് ഇടയ്ക്ക് പോകും, ഞങ്ങൾ പോവും, അവിടെ സൂചന പോലും ഇല്ല പോവും. പോയിട്ട്
ഉം, ചേട്ടാ അപ്പൊ പോട്ടെ, അതൊക്കെ നീതി
അതിനി പോലീസ് എന്നെ പിടിച്ചാലുണ്ടല്ലോ, നിങ്ങൾ ഇതിനകത്ത് ഇത് വിട്ടിട്ട് പോലീസ് എന്നെ പിടിച്ചാലും ഈ കുഞ്ഞിനെയും കുഞ്ഞുങ്ങളെയും ഉണ്ടല്ലോ ചെയ്തന്നെ അവരെ ഉണ്ടല്ലോ, അവരെ ജീവിതത്തെ പിടിക്കില്ല.
അല്ല.